നമസ്കാരം. കർണാടക സംസ്ഥാനം വിഭജിച്ച് മറ്റൊരു സംസ്ഥാനം കൂടി രൂപീകരിക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമാകുന്നു. നോർത്ത് കർണാടകയിലെ പതിനഞ്ച് ജില്ലകൾ ചേർത്ത് പുതിയ സംസ്ഥാനം രൂപീകരിക്കണമെന്നാണ് ആവശ്യം. കോൺഗ്രസ് എം എൽ എ ഭരം ഗൌഡ എന്ന രാജു കാങ്കെ ആണ് വിഷയം വീണ്ടും എടുത്തിട്ടത്. നേരത്തെ നോർത്ത് കർണാടകയിലെ ബി ജെ പി നേതാക്കളും ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കർണാടക ഗവർണർ താവർ ചന്ദ് ഗെഹ്ലോട്ട്, മുഖ്യമന്ത്രി സീതാരാമയ്യ എന്നിവർക്ക് ഈ ആവശ്യം ഉന്നയിച്ച് രാജു കാങ്കെ കത്തയച്ചു. നോർത്ത് കർണാടക സമരസമിതി പുതിയ സംസ്ഥാനം ആവശ്യപ്പെട്ട് ഒപ്പുശേഖരണം നടത്തിവരികയാണ്. അതിന് എല്ലാ പിന്തുണയും കോൺഗ്രസ് എം എൽ എ പ്രഖ്യാപിച്ചു. കഗ്വാഡ് എം എൽ എ ആണ് രാജു കാങ്കെ. ബീദാർ, കലബുർഗി, വിജയപുര, യാദ്ഗിർ, ബഗൽകോട്ട്, ബെലഗാവി, ധർവാദ്, ഘടക്, കൊപ്പൽ, റായച്ചൂർ, ഉത്തര കന്നഡ, ഹാവേരി, വിജയനഗര, ബല്ലാരി, ദേവനഗര തുടങ്ങി പതിനഞ്ച് ജില്ലകൾ ചേർത്ത് പുതിയ സംസ്ഥാനം വേണമെന്നാണ് മേഖലയിലെ ആവശ്യം. വികസനമില്ലായ്മയും പിന്നോക്കാവസ്ഥയും ചൂണ്ടിക്കാട്ടിയാണ് മേഖലയിലെ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ പുതിയ സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. North Western Karnataka Road Transport Corporation chairman ആണ് രാജു കാങ്കെ. മേഖലയിൽ വികസനം ഇല്ലാത്തതിനാൽ സംസ്ഥാനം വിമർശിച്ചിരുന്നു. മാത്രമല്ല, മതിയായ ഫണ്ട് അനുവദിച്ചില്ലെങ്കിൽ രാജിവെക്കുമെന്നും ഭീഷണി മുഴങ്ങി. പുതിയ സംസ്ഥാനം രൂപീകരിച്ചാൽ കന്നഡ സംസാരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ നിലവിൽ വരുമെന്നും രാജു കാങ്കെ പറയുന്നു. കഴിഞ്ഞ ജനുവരിയിലും രാജു കാങ്കെ ഈ വിഷയം ഉന്നയിച്ച് രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും കത്ത് നൽകിയിരുന്നു. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാരിന് പുതിയ സംസ്ഥാനം രൂപീകരിക്കാൻ നിർദ്ദേശം നൽകണമെന്നാണ് രാജു കാങ്കെ രാഷ്ട്രപതിയോട് ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമാനമായ ആവശ്യം ബി ജെ പി നേതാവും അന്നത്തെ മന്ത്രിയുമായ ഉമേഷ് കാട്ടി ഉന്നയിച്ചിരുന്നു. നോർത്ത് കർണാടക പൂർണ്ണമായും അവഗണിക്കപ്പെടുകയാണ് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. വിഷയം കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നുണ്ടെന്നും ഉമേഷ് കാട്ടി പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വിയോഗശേഷം ഇക്കാര്യത്തിൽ ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഏറ്റവും ഒടുവിൽ രാജ്യത്ത് രൂപീകരിക്കപ്പെട്ട സംസ്ഥാനമാണ് തെലങ്കാന. രണ്ടായിരത്തി പതിനാലിൽ ആന്ധ്രാപ്രദേശ് വിഭജിച്ചാണ് തെലങ്കാന രൂപീകരിച്ചത്. നേരത്തെ അവിഭക്ത ആന്ധ്രയുടെ തലസ്ഥാനമായിരുന്ന ഹൈദരാബാദിനെ വിഭജനശേഷം പത്ത് വർഷത്തേക്ക് രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമായി തീരുമാനിച്ചു. ഇപ്പോഴും ആന്ധ്രയ്ക്ക് പുതിയ തലസ്ഥാനം രൂപീകരിക്കപ്പെട്ടിട്ടില്ല. അമരാവതിയാണ് പരിഗണനയിൽ. സമാനമായ രീതിയിൽ കർണാടക വിഭജിച്ചാൽ രൂപീകരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനമായി ബാംഗ്ലൂരു കുറച്ചുകാലം നിലനിർത്താമെന്ന് അഭിപ്രായവുമുണ്ട്.